മലയാളത്തിൽ വമ്പനൊരു ചിത്രം റിലീസിന് ഒരുങ്ങുകയാണ്. പൃഥ്വിരാജ് നായകനായി ബ്ലെസി സംവിധാനം ചെയ്യുന്ന ആടുജീവിതം എന്ന ചിത്രം വളരെ സ്പെഷ്യലാണ് ഈ ചിത്രം. കാരണം ഈ ചിത്രം പറയുന്ന കഥ ഒരു യഥാർത്ഥ സംഭവം, കൂടാതെ ഈ ചിത്രം ഒരുക്കിയ രീതിയുമൊക്കെ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ട് കഴിഞ്ഞു പ്രേക്ഷകർക്കിടയിൽ. പത്ത് വർഷത്തോളം എടുത്ത് സ്ക്രിപ്റ്റ് എഴുതുകയും ഏഴ് വർഷത്തോളം നീണ്ടുനിന്ന ഷൂട്ടിനുമൊടുവിൽ ആടുജീവിതം റിലീസിന് തയ്യാറെടുക്കുകയാണ്. ബ്ലെസി സംവിധാനം ചെയ്ത ചിത്രത്തിൽ പൃഥ്വിരാജാണ് നായകൻ. സിനിമയ്ക്ക് വേണ്ടി പൃഥ്വി മുപ്പത് കിലോയോളം ഭാരം കുറച്ചത് ഏറെ ശ്രദ്ധ നേടിയിരുന്നു. മലയാളത്തിൽ ഏറ്റവും കൂടുതൽ കോപ്പികൾ വിറ്റഴിക്കപ്പെട്ട നോവലുകളിൽ ഒന്നായ ആടുജീവിതം സിനിമാ രൂപത്തിൽ വരുന്നത് കാണാൻ കാത്തിരിക്കുകയാണ് സിനിമാ പ്രേമികൾ. ചിത്രത്തിന്റെ ഓഡിയോ ലോഞ്ച് കഴിഞ്ഞ ദിവസം നടന്നിരുന്നു. നിരവധി താരങ്ങൾ ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. ചടങ്ങിനിടെ mohanlal ബ്ലെസ്സിയെക്കുറിച്ച് പറഞ്ഞ വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിരിക്കുകയാണ്. mohanlal ഉം ബ്ലെസ്സിയും ഒന്നിച്ചപ്പോഴെല്ലാം മികച്ച സിനിമകളാണ് മലയാളികൾക്ക് ലഭിച്ചത്. തന്മാത്രയിലെ അഭിനയത്തിന് മികച്ച നടനുള്ള സംസ്ഥാന അവാർഡ് ലഭിച്ചപ്പോൾ ഭ്രമരവും പ്രണയവും mohanlal എന്ന നടന്റെ കരിയറിലെ മികച്ച പ്രകടനങ്ങളുടെ പട്ടികയിൽ കയറി. ബ്ലെസ്സിയുമായി വർക്ക് ചെയ്തപ്പോഴുള്ള അനുഭവം താരം പങ്കുവെക്കുകയും ചെയ്തു. ബ്ലെസ്സിയെ ഞാൻ ആദ്യമായി കാണുന്നത് പത്മരാജന്റെ നമുക്ക് പാർക്കാം മുന്തിരിത്തോപ്പുകൾ എന്ന സിനിമയിലാണ്. അതിൽ അസിസ്റ്റന്റ് ഡയറക്ടറായിരുന്നു ബ്ലെസ്സി. അന്ന് തുടങ്ങിയ സൗഹൃദം ഇന്നും നല്ല രീതിയിൽ തന്നെ തുടരുകയാണ്. എന്റെ കരിയറിലെ മികച്ച സിനിമകളിൽ മൂന്നെണ്ണം ബ്ലെസ്സിയാണ് സംവിധാനം ചെയ്തത്. തന്മാത്ര, പ്രണയം, ഭ്രമരം. ഇതുകൂടാതെ ബ്ലെസ്സിക്ക് ലഭിച്ച ഗിന്നസ് റെക്കോർഡിലും ഭാഗമാകാൻ എനിക്ക് സാധിച്ചു. ക്രിസ്റ്റോസം തിരുമേനിയുടെ നൂറാം ജന്മദിനവുമായി ബന്ധപ്പെട്ട് നാൽപ്പത്തെട്ട് മണിക്കൂർ ദൈർഘ്യമുള്ള ഡോക്യുമെന്ററി സംവിധാനം ചെയ്ത ആളാണ് ബ്ലെസ്സി. ഒരു സാധാരണക്കാരന് ഒരിക്കലും ചെയ്യാൻ പറ്റാത്ത കാര്യമാണ് അത്. ഈ സിനിമയുടെ ഓരോ ഘട്ടത്തിലും സിനിമയുടെ ഓരോരുത്തരും എടുത്ത കഷ്ടപ്പാട് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ട്. ഈ സിനിമയുടെ ടാഗ് ലൈനായ every breath is a battle, ഓരോ ശ്വാസവും ഒരു യുദ്ധമാണ് എന്നത് സിനിമയുടെ പിന്നണിയിൽ പ്രവർത്തിച്ചവർക്കും ചേരുന്ന ഒന്നാണ്. കാരണം ഓരോരുത്തരും അത്രത്തോളം കഷ്ടപ്പെട്ടിട്ടുണ്ട്. കൊറോണയുടെ സമയത്ത് അവർ ജോർദാനിൽ കുടുങ്ങിയ സമയത്ത് ക്രൂവിലെ അംഗങ്ങളെ വിളിച്ച് അവരെ ഓക്കെ ആക്കാൻ ഞാൻ ശ്രമിച്ചു. മറ്റെല്ലാവരെയും പോലെ ഞാനും ആ സിനിമയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ട്. mohanlal ഇന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. ഇങ്ങനെ പറയുമ്പോൾ ബ്ലെസ്സി എന്ന ജീനിയസ് സംവിധായകനെ കുറിച്ചാണ് നമ്മളെല്ലാവരും ആലോചിക്കുന്നത്. ഗംഭീരമായ ചില സിനിമകൾ നൽകി മലയാളത്തിൽ ഒരുപിടി ഗംഭീര സിനിമകൾ തന്ന ബ്ലെസ്സി അതിലഭിനയിക്കുന്ന താരങ്ങൾക്ക് കൂടി ഗംഭീര ഒരു അഭിനയ മുഹൂർത്തങ്ങളും സമ്മാനിക്കുന്നു. ഇനിയിപ്പോൾ mohanlal ഉമായി ബ്ലെസ്സി ഒന്നിക്കാൻ പോകുന്നു എന്ന് കേൾക്കുമ്പോൾ മലയാളികളും കാത്തിരിക്കുകയാണ്. mohanlal ഇന്റെ ഒരു ഗംഭീര അഭിനയ മുഹൂർത്തങ്ങൾ പുറത്തു കൊണ്ടുവരുന്ന ഒരു ഗംഭീര സിനിമ, അതിനുവേണ്ടിയാണ് അവർ കാത്തിരിക്കുന്നതും.